നമസ്കാരം, ഞാൻ doctor Snehanand, consultant obstetrician and gynaecologist. Pregnancy ആകുന്നതിന് മുൻപ് ഒരു സ്ത്രീ എന്തെല്ലാം തയ്യാറെടുപ്പുകളാണ് എടുക്കേണ്ടത്? പ്രഗ്നൻസി പ്ലാൻ ചെയ്യുന്നതിന് ഒരു ത്രീ മന്ത്സ് മുമ്പ് തന്നെ നമ്മൾ ഫോളിക് ആസിഡ് സ്റ്റാർട്ട് ചെയ്യേണ്ടതാണ്. അറ്റ്ലീസ്റ്റ് ഒരു മാസം മുമ്പെങ്കിലും സ്റ്റാർട്ട് ചെയ്താൽ അത്രയും നല്ലതായിരിക്കും. ഫോളിക് ആസിഡിൻ്റെ റെക്കമെൻഡഡ് ഡോസ് പറയുന്നത് four hundred microgram per day ആണ്. പക്ഷേ നമ്മുടെ മാർക്കറ്റിൽ നിന്ന് അവൈലബിൾ ആയിട്ടുള്ള പ്രിപ്പറേഷൻസ് എല്ലാം തന്നെ ഫൈവ് എം ജി ആണ് നമുക്കുള്ളത്. അപ്പോൾ ഒന്നില്ലെങ്കിൽ ഒരു പ്ലെയിൻ ഫോളിക് ആസിഡ്, അതായത് ഫോളിക് ആസിഡ് മാത്രമുള്ളത്, അല്ലെങ്കിൽ ഫോളിക് ആസിഡിൻ്റെ മറ്റ് വൈറ്റമിൻസും കൂടിയൊക്കെ ഉള്ള ടാബ്ലറ്റ്സ് ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ അത് ഏതെങ്കിലും ടാബ്ലറ്റ്സ് ഐഡിയലി ത്രീ മന്ത്സ് മുമ്പ് തന്നെ സ്റ്റാർട്ട് ചെയ്യുക, അറ്റ്ലീസ്റ്റ് വൺ മന്ത് മുമ്പെങ്കിലും സ്റ്റാർട്ട് ചെയ്യുക. അതുപോലെ ഫോളിക് ആസിഡിൻ്റെ ഡോസ് കൂടുതലായിട്ട് വേണ്ട ആൾക്കാരുണ്ട്, ഒരുപാട് വണ്ണമുള്ളവർ, അതുപോലെ തന്നെ നമ്മുടെ അപസ്മാരത്തിന് മരുന്ന് കഴിക്കുന്ന ആൾക്കാർ, അതുപോലെ മുൻപത്തെ ഒരു കുട്ടിക്ക് എന്തെങ്കിലും ന്യൂറൽ ട്യൂബ് ഡിഫക്റ്റ് ഉള്ളവർ, ഇങ്ങനെയുള്ളവരാണെങ്കിൽ കുറച്ചുകൂടി നമ്മൾ ഹയർ ഡോസിലായിരിക്കും ഈ ഒരു സമയത്ത്. അവർ മൂന്ന് മാസം മുമ്പ് കമ്പൽസറി ആയിട്ട് ഫോളിക് ആസിഡ് എടുത്ത് തുടങ്ങുകയും വേണം. പിന്നെ ഫോളിക് ആസിഡ് എന്തിനാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്? ആക്ച്വലി ഇത് ബേബിയുടെ ന്യൂറൽ ഡെവലപ്മെൻറ്റിന്, അതായത് ബ്രെയിനിൻ്റെ ഡെവലപ്മെൻറ്റിനും അതുപോലെ ന്യൂറൽ ട്യൂബ് ഡിഫക്റ്റ് ഒന്നും ഉണ്ടാവാതിരിക്കാനുമാണ് നമ്മൾ ഈ ഫോളിക് ആസിഡ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മുടെ ഫുഡ് ലീഫി വെജിറ്റബിൾസിൽ നിന്നൊക്കെ നമുക്ക് ഫോളിക് ആസിഡ് കിട്ടും അമ്മയ്ക്ക്, പക്ഷേ എന്നാലും അത് ആ ഒരു ബേബിക്കും കൂടിയുള്ളൊരു നീഡിന് സഫിഷ്യൻ്റ് ആയിരിക്കില്ലാത്തത് കൊണ്ടാണ് നമ്മൾ ഫോളിക് ആസിഡ് പ്രീ പ്രഗ്നൻസി തന്നെ സ്റ്റാർട്ട് ചെയ്യാൻ പറയുന്നതും. അത് സ്റ്റാർട്ട് ചെയ്താലും നമ്മൾ പ്രഗ്നൻസി ആയി ഒരു ത്രീ മന്ത്സ് കൂടി ഈ ഫോളിക് ആസിഡ് കണ്ടിന്യൂ ചെയ്യേണ്ടതായിട്ടുണ്ട്. പിന്നെ ബ്ലഡ് ടെസ്റ്റിനെ പറ്റി പറഞ്ഞാൽ എന്തെല്ലാം ബ്ലഡ് ടെസ്റ്റാണ് നമ്മൾ പ്രീ പ്രഗ്നൻസി ആയിട്ട് ഒരു പ്രഗ്നൻസി പ്ലാൻ ചെയ്യുമ്പോൾ ചെയ്യേണ്ടത്? ആദ്യമായി നമ്മുടെ complete haemoglobin, complete blood count, haemoglobin, അതുപോലെ പ്ലേറ്റ്ലെറ്റ്, ഇതെല്ലാമാണ് അതിൽ വരുന്നത്. അതിൽ ഹിമോഗ്ലോബിൻ ആണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം. കാരണം ഹിമോഗ്ലോബിൻ ഓൾറെഡി കുറവാണെന്നുണ്ടെങ്കിൽ നമുക്ക് അനീമിയ ഉണ്ട്. അപ്പം ആ ഒരു എച്ച് ബി കുറവ് വെച്ചിട്ട് ഒരു പ്രഗ്നൻസി പ്ലാൻ ചെയ്യുമ്പോൾ പിന്നെ അതിൻ്റേതായ കോംപ്ലിക്കേഷൻസ് വരും. അബോർഷൻ ഉണ്ടാവാനുള്ള ചാൻസ്, ബേബിക്ക് പിന്നീട് ഗ്രോത്ത് റെസ്ട്രിക്ഷൻ ഉണ്ടാവാനുള്ള ചാൻസ്, ഇങ്ങനെ പലതരം കോംപ്ലിക്കേഷൻസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ പ്രീ പ്രഗ്നൻസി തന്നെ നമ്മുടെ ഹിമോഗ്ലോബിൻ എല്ലാം നോക്കി കറക്റ്റാക്കി ഒരു ലെവലിന് മേളിൽ വാല്യൂ വെച്ചിട്ട് തന്നെ കൺസീവ് ആവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ പ്ലേറ്റ്ലെറ്റിൻ്റെ കൗണ്ട്, പ്ലേറ്റ്ലെറ്റിൻ്റെ കൗണ്ടിൻ്റെ ഇമ്പോർട്ടൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ആൾക്കാർക്ക് ഇഡിയോപ്പതിക് ത്രോംബോസൈറ്റോപീനിയ ഉണ്ടായിരിക്കും. അതായത് ഓൾറെഡി അവർക്ക് പ്ലേറ്റ്ലെറ്റിൻ്റെ കൗണ്ട് കുറവായിരിക്കും, ഒരു ഒന്നര ലക്ഷത്തിന് താഴെയായിരിക്കും അവരുടെ വാല്യൂ. ചില ആൾക്ക് പ്രഗ്നൻസിക്ക് മുമ്പ് നോർമലായിരിക്കും, പക്ഷേ പ്രഗ്നൻസിയിൽ ഈ പ്ലേറ്റ്ലെറ്റിൻ്റെ കൗണ്ട് കുറഞ്ഞു പോകും. അതായത് ജസ്റ്റേഷണൽ ത്രോംബോസൈറ്റോപീനിയ എന്ന് പറയും. അപ്പം നമ്മൾ ഓൾറെഡി നമുക്കൊരു ബേസ് ലൈൻ വാല്യൂ ചെയ്ത് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് ഡിഫറൻഷ്യേറ്റ് ചെയ്യാൻ പറ്റും. ഇത് ഓൾറെഡി നേരത്തെ ഉണ്ടായിരുന്ന കണ്ടീഷനാണോ അതോ പ്രഗ്നൻസിയിൽ ഉണ്ടായ ഒരു കണ്ടീഷനാണോ എന്നുള്ളത് നമുക്ക് ഡിഫറൻഷ്യേറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ നോക്കേണ്ട മെയിനായിട്ടുള്ളൊരു ടെസ്റ്റാണ് തൈറോയ്ഡ് ഹോർമോണിൻ്റെ ടെസ്റ്റ്. ടി എസ് എച്ച് ആണ് നമ്മൾ യൂഷ്വലി ടെസ്റ്റ് ചെയ്യാറ്. ടി എസ് എച്ച് കൂടി നിൽക്കുന്നു എന്നുണ്ടെങ്കിൽ ഹൈപ്പോ തൈറോയിഡിസം, കുറവാണെങ്കിൽ ഹൈപ്പർ തൈറോയിഡിസം, അങ്ങനെയാണ് നമ്മുടെ കണക്ക് വരുന്നത്. അതായത് ടി എസ് എച്ച് കൂടുതലാണെങ്കിൽ നമ്മുടെ ബോഡിയിൽ തൈറോക്സിൻ ഹോർമോണിൻ്റെ അളവ് കുറവാണെന്നാണ് കാണിക്കുന്നത്. ആക്ച്വലി ഈ ബേബിക്ക് അവർ സ്വന്തമായി തൈറോയ്ഡ് ഗ്ലാൻഡ് വളർന്ന് തൈറോയ്ഡ് സ്വന്തമായി തൈറോയ്ഡ് ഹോർമോൺ ഉൽപ്പാദിപ്പിക്കണമെങ്കിൽ ഒരു ടെൻ വീക്സ് എങ്കിലും കഴിയും. അപ്പോൾ ഈ ഒരു ടെൻ വീക്സ് ടൈമിൽ അമ്മയുടെ ബോഡിയിൽ നിന്നായിരിക്കും കുഞ്ഞ് തൈറോക്സിൻ ഹോർമോൺ എടുക്കുന്നത്. അപ്പോൾ ഈ ടൈമിൽ അമ്മയുടെ ബോഡിയിൽ ഇത് കുറവാണെങ്കിൽ ബേബിയുടെ നെർവസ് സിസ്റ്റത്തിൻ്റെ ഡെവലപ്മെൻറ്റ്, പ്രത്യേകിച്ച് മെൻ്റൽ ഡെവലപ്മെൻറ്റിനെയൊക്കെ അത് ഒരുപാട് സാരമായി ബാധിക്കും. അതുകൊണ്ട് നമ്മൾ തൈറോയ്ഡ് ഹോർമോൺ ടെസ്റ്റ് ചെയ്ത് അതിൻ്റെ വാല്യൂ നോർമൽ ആക്കി വെച്ചിട്ട് വേണം പ്രഗ്നൻസി പ്ലാൻ ചെയ്യാൻ വേണ്ടിയിട്ട്. നോർമലി ഉള്ള ഒരാൾക്ക് T S H more than five പോയാലേ നമ്മൾ ടാബ്ലറ്റ് സ്റ്റാർട്ട് ചെയ്യുള്ളൂ. പക്ഷേ പ്രഗ്നൻസിയിലെ കട്ട് ഓഫ് ഡിഫറെൻ്റ് ആണ്. പ്രഗ്നൻസിയിൽ പല വാല്യൂസിൻ്റെയും കട്ട് ഓഫ് ഡിഫറെൻ്റ് ആണ്. അപ്പോൾ നിങ്ങളത് നോർമൽ ആളുമായിട്ട് കമ്പയർ ചെയ്താൽ അത് ശരിയാവില്ല. അപ്പോൾ പ്രഗ്നൻസിയിൽ ഈ ടി എസ് എച്ച് ത്രീക്ക് താഴെ നിൽക്കണം. അപ്പം ഒരു ഫോർ പോയിൻ്റ് ഒക്കെ ആണെങ്കിലും നമ്മൾ ഒരു ടാബ്ലറ്റ്, ചെറിയ ഡോസിൽ ടാബ്ലറ്റ് സ്റ്റാർട്ട് ചെയ്ത് അത് ത്രീക്ക് താഴെ ആക്കിയിട്ടായിരിക്കും പ്രഗ്നൻസി അഡ്വൈസ് ചെയ്യുന്നത്. അത് ബേബിക്ക് വേണ്ടിയിട്ടാണ്. അത് പ്രഗ്നൻസി കഴിയുമ്പോൾ നിങ്ങൾക്ക് ഈ ടാബ്ലറ്റ് നിർത്തിയിട്ട് പിന്നീട് ചെക്ക് ചെയ്തിട്ട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം കണ്ടിന്യൂ ചെയ്യേണ്ട ആവശ്യമുള്ളൂ. പിന്നീട് ടെസ്റ്റ് ടെസ്റ്റ് ചെയ്യേണ്ട ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യമാണ് ബ്ലഡ് ഷുഗർ. അതിൽ H B A one C നോക്കുക, ഫാസ്റ്റിംഗ് ആയിട്ടും പോസ്റ്റ് പ്രാൻഡിയലായിട്ടും ഒക്കെ നോക്കാം. H B A one C ആണ് മെയിനായിട്ട് നമ്മൾ ടെസ്റ്റ് ചെയ്യിപ്പിക്കുന്നത്. കാരണം ഇത് ത്രീ മന്ത്സിൻ്റെ ആവറേജ് ആണ്. ഈ H B A one C six ഇപ്പം നോർമൽ രീതിയിൽ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൺസീവ് ആവുന്നതിന് ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷേ ചില ആൾക്കാർക്ക് നമ്മൾ വേറെ ആവശ്യങ്ങൾക്ക് വേണ്ടിയൊന്നും ടെസ്റ്റ് ചെയ്തിട്ടുണ്ടാവില്ല. ഈ ഒരു സമയത്ത് നോക്കുമ്പോഴായിരിക്കും ഈ വാല്യൂ ടെന്നിന് മേളിലൊക്കെ ആയിരിക്കും H B A one C വരുന്നത്. ഈ ടെന്നിന് മേളിൽ പോയാലത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ അനോമലി, അതായത് ബേബിക്ക് അംഗവൈകല്യങ്ങൾ ഉണ്ടാവാനുള്ള റിസ്ക് ഭയങ്കര ഹൈ ആയിരിക്കും ടെന്നിന് മേളിൽ പോയാൽ. ഈവൻ അബോർഷൻ അഡ്വൈസ് ചെയ്യാനുള്ള കണ്ടീഷൻ വരെ ഈ ഒരുപാട് മേളിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ഉണ്ട്. അപ്പോൾ അങ്ങനെ കൂടുതലാണെന്നുണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്ത് സിക്സ് പോയിൻറ്റ് ഫൈവിന് താഴെ ആക്കിയതിന് ശേഷം മാത്രമേ നിങ്ങൾ പ്രഗ്നൻസി പ്ലാൻ ചെയ്യാൻ പാടുള്ളൂ. ഇപ്പോൾ ഓൾറെഡി ഡയബറ്റിക് ആയിട്ടുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ ഇത് കൂടുതലാണ്, ഓൾറെഡി മെറ്റ്ഫോമിനൊക്കെ എടുക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹൈ ആണെന്നുണ്ടെങ്കിൽ ഇൻസുലിനിലേക്ക് സ്വിച്ച് ഓവർ ചെയ്തിട്ട് വേണം നോർമലാക്കി പ്രഗ്നൻസി പ്ലാൻ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ചെയ്യേണ്ടത് നിങ്ങളുടെ ബ്ലഡ് ഗ്രൂപ്പ് ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയായിരിക്കും. പിന്നെ അറിയില്ലെങ്കിൽ ഒന്ന് ചെയ്ത് വെക്കുക. പോസിറ്റീവ് ഗ്രൂപ്പ് ആണെങ്കിൽ പ്രശ്നങ്ങളൊന്നുമില്ല, നെഗറ്റീവ് ഗ്രൂപ്പ് ആണെങ്കിൽ പിന്നെ അതിൻ്റേതായ രീതിയിൽ നമ്മൾ വേറെ ടെസ്റ്റുകളൊക്കെ ചെയ്യാനായിട്ടുണ്ട്. പിന്നെ നിങ്ങൾ ഹൈ റിസ്ക് ആയിട്ടുള്ള, അതായത് ഹോസ്പിറ്റൽ വർക്കേഴ്സൊക്കെ ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ H B S A G, H I V status ഒക്കെ ചെക്ക് ചെയ്യുന്നത് വെക്കുന്നത് നല്ലതായിരിക്കും. കാരണം നമുക്ക് ഈ ഹെൽത്ത് കെയർ വർക്കേഴ്സ് ആകുമ്പോൾ ഇൻഫെക്ഷൻ റേറ്റ് ഒരു റിസ്ക് കൂടുതലാണല്ലോ. അപ്പം അത് നോക്കിക്കഴിഞ്ഞാൽ അതനുസരിച്ച് ഇതെല്ലാം ബേബിയിലേക്ക് ട്രാൻസ്ഫർ ആവുന്ന ഒരു ഡിസീസാണ്. അപ്പോൾ അതനുസരിച്ച് നേരത്തെ അറിയാമെങ്കിൽ നമുക്കതനുസരിച്ചിട്ടുള്ള പ്രിക്കോഷൻസ് എടുക്കാൻ സാധിക്കും. പിന്നെ സ്കാനിങ്ങിൻ്റെ കാര്യം പറയുവാണെങ്കിൽ എല്ലാവർക്കും സ്കാനിങ്ങിൻ്റെ ആവശ്യം ഉണ്ടാ ആവശ്യമില്ല. എന്തെങ്കിലും ഈ മെൻസസ് ഇറഗുലറാണ്, ഭയങ്കര ഇറഗുലറാണ്, അല്ലെങ്കിൽ പ്രീവിയസ് എന്തെങ്കിലും ആവശ്യത്തിന് ചെയ്തപ്പോൾ ഫൈബ്രോയിഡ് കണ്ടുപിടിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഓവറിയൻ സിസ്റ്റ് കണ്ടുപിടിച്ചിട്ടുണ്ട്, അങ്ങനെ എന്തെങ്കിലും ഉള്ളവരാണെങ്കിൽ ഈ പ്രഗ്നൻസിക്ക് മുമ്പ് ഒരു ഫോളോ അപ്പ് ആയിട്ടൊരു സ്കാൻ എടുത്ത് വയ്ക്കുന്നത് നല്ലതായിരിക്കും. കാരണം പ്രഗ്നൻസിയിൽ ഈ ഫൈബ്രോയിഡിൻ്റെയൊക്കെ സൈസ് കൂടാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഒരു സ്കാൻ എടുത്ത് നോക്കുന്നത് കൊണ്ടും തെറ്റൊന്നുമില്ല. പിന്നീട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഓൾറെഡി എന്തൊക്കെ അസുഖങ്ങളുണ്ട്. ഇപ്പോൾ ചിലർക്ക് ഓൾറെഡി ഷുഗർ ഉള്ളവരായിരിക്കാം, പ്രഷർ ഉള്ളവരായിരിക്കാം, അങ്ങനെ പലതരം പ്രശ്നങ്ങളുള്ളവരായിരിക്കാം. അപ്പോൾ ഈ കണ്ടീഷൻസ് എല്ലാം വെൽ കൺട്രോൾഡ് ആയതിനു ശേഷം മാത്രമേ നിങ്ങൾ പ്രഗ്നൻസി പ്ലാൻ ചെയ്യാവുള്ളൂ. ഷുഗറിൻ്റെ കാര്യം ഞാൻ ഓൾറെഡി പറഞ്ഞു. H B A one C already നിങ്ങൾ മരുന്നൊക്കെ എടുക്കുന്നവരാണെങ്കിൽ H B A one C less than six point five ആക്കിയതിന് ശേഷം മാത്രം കൺസീവ് ആവാൻ ശ്രമിക്കുക. ഭയങ്കര ഹൈ ആയിട്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഇൻസുലിനിലേക്കൊക്കെ സ്വിച്ച് ഓവർ ചെയ്ത് നോർമലാക്കിയതിന് ശേഷം കൺസീവ് ചെയ്യുക. അതുപോലെ പ്രഷറിൻ്റെയും അപസ്മാരത്തിൻ്റെയൊക്കെ മരുന്ന് ബേബിക്ക് ടെറട്ടോജെനിസിറ്റി ഉണ്ടാക്കാൻ സാധ്യതയുള്ളൊരു ടാബ്ലറ്റ്സ് ആണ്. അപ്പം നല്ല സേഫായിട്ട് പ്രഗ്നൻസിയിൽ സേഫ് ആയിട്ടുള്ള ടാബ്ലറ്റ്സ് വേറെ അവൈലബിൾ ആണ്. അങ്ങനെ സേഫർ ഓപ്ഷൻസിലേക്ക് സ്വിച്ച് ഓവർ ചെയ്തതിന് ശേഷം പ്രഗ്നൻ്റ് ആവുക. അതുപോലെ തന്നെ പിമ്പിൾസിനൊക്കെ ടാബ്ലറ്റ്സ് കഴിക്കുന്നവരുണ്ടാവും, അതൊക്കെ ഹൈലി ഡേഞ്ചറസ് ആണ് ഒരു ഫീറ്റസിന്. അപ്പം അതെല്ലാം നിങ്ങൾ സ്റ്റോപ്പ് ചെയ്തിട്ട് വേണം പ്രഗ്നൻസി പ്ലാൻ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ പലരും റുബെല്ല വാക്സിൻ എടുക്കുന്നവരാണ്. ഈ ബേബിക്ക് കൺജെനിറ്റൽ റുബെല്ല സിൻഡ്രോം ഒക്കെ വന്നു കഴിഞ്ഞാൽ കണ്ണിനും ഹാർട്ടിനും ബ്രെയിനിനും ഒക്കെ പ്രശ്നം ഉണ്ടാവും. അതുകൊണ്ട് പലരും ഇതിനു മുമ്പ് പ്രഗ്നൻസിക്ക് മുമ്പ് തന്നെ വാക്സിൻ എടുക്കാറുണ്ട്. അപ്പോൾ വാക്സിൻ എടുക്കുന്നവരാണെങ്കിൽ നിങ്ങൾ അറ്റ്ലീസ്റ്റ് ഒരു വൺ മന്തിന് ശേഷം മാത്രം കൺസീവ് ആവാൻ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ നമുക്ക് ബേബിക്ക് വേറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാനുള്ള ഒരു ചാൻസ് ഉണ്ട്. പിന്നെ എക്സ്റേ എക്സ്പോഷറിനെ പറ്റി പറഞ്ഞാൽ, നിങ്ങൾ എന്തെങ്കിലും നോൺ എമർജൻസി ആയിട്ടുള്ള കാര്യങ്ങൾക്കുള്ള എക്സ്റേ എടുക്കാനാണെങ്കിൽ നിങ്ങളുടെ പീരിയഡ്സിൻ്റെ ഫസ്റ്റ് ഹാഫ്, അതായത് പതിനാല് ദിവസത്തിന് മുൻപ് എക്സ്റേ എടുക്കാൻ ശ്രദ്ധിക്കുക. കാരണം പതിനാല് ദിവസത്തിന് കഴിയുമ്പോഴായിരിക്കും ഓവുലേഷൻ നടന്ന് ഈ കൺസീവ് ആവാൻ, ഫെർട്ടിലൈസേഷനൊക്കെ നടക്കാനുള്ള ഒരു ചാൻസും ബേബിയുടെ ഓർഗൻസ് എല്ലാം ഉണ്ടാവാനുള്ള ഒരു സമയം. അപ്പം എക്സ്റേ ഒക്കെ അങ്ങനെ നോൺ എമർജൻസി ആണെങ്കിൽ മാക്സിമം ആ ഒരു ഫസ്റ്റ് ഫോർട്ടീൻ ഡേയ്സിൽ എടുക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ എമർജൻസി ആണ് നെക്കിൻ്റെ മേലിലേക്ക് ഹെഡിൻ്റെയൊക്കെ എക്സ്റേ ആണെങ്കിൽ പിന്നെ നിങ്ങൾക്ക് അബ്ഡോമിനൽ ഷീൽഡൊക്കെ യൂസ് ചെയ്തിട്ട് എടുക്കുമ്പം വയറിലേക്കുള്ള എക്സ്റേ എക്സ്പോഷർ കുറയ്ക്കാനും സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങളെപ്പം പ്രഗ്നൻസി പ്ലാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നു അതിന് മുമ്പ് തന്നെ ഈ പറഞ്ഞ പോലെ നിങ്ങൾ ഫോളിക് ആസിഡ് സ്റ്റാർട്ട് ചെയ്യുക, ബ്ലഡ് ടെസ്റ്റുകളെല്ലാം നോക്കുക, വേറെ എന്തെങ്കിലും കണ്ടീഷൻസ് ഉണ്ടെങ്കിൽ അതെല്ലാം കറക്റ്റഡ് ആണ് എന്ന് ഉറപ്പ് വരുത്തിയിട്ട് നിങ്ങൾ പ്രഗ്നൻസി പ്ലാൻ ചെയ്യുവാണെങ്കിൽ നിങ്ങളുടെ ആ ഒരു പ്രഗ്നൻസി ജേർണി കുറച്ചുകൂടി മനോഹരമായിരിക്കും. Thank you.